എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ഒരു ചെറിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് കാരണം എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പം ഞാനിത് തുടങ്ങി വെച്ചിട്ട് വീഡിയോ ഇടാൻ പറ്റാത്തതിൽ എനിക്ക് വളരെ വിഷമമുണ്ട്. അപ്പോൾ എന്താണ് കാരണം എന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോയിൽ നിങ്ങളടുത്ത് പറയാം. അപ്പോൾ ഇന്ന് എൻ്റെ ഞങ്ങളൊരു ഫ്രണ്ടിൻ്റെ ഹൗസ് വാമിങ്ങിന് പോവുകയാണ്. അതിൻ്റെ ചെറിയൊരു വീഡിയോ ഇടുകയാണ്. ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ ഇനി മുടങ്ങാതെ വീഡിയോ ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ വീഡിയോ പോയി എല്ലാവർക്കും പോയി കാണാം.
അങ്ങനെ ഞങ്ങൾ പാലുകാച്ചിന് പോവുകയാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ വീഡിയോ എടുത്ത് പോകാമെന്ന് വിചാരിച്ചു. എൻ്റെ ഹസ്ബൻഡ് മെഡിക്കൽ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ പോകുന്ന വഴിക്ക് ഒന്ന് രണ്ട് ഡോക്ടറെ കാണണമായിരുന്നു, ഒരു ഇഞ്ചക്ഷൻ കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എൻജോയ് ചെയ്ത് ബൈക്കിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം തന്നെ പോകാനുണ്ട് ഈ പാലുകാച്ച് വീടിന്.
യാത്രയിലുടനീളം വാഴക്കൃഷി കാണാമായി. അമ്പരചുംബികളായ വാഴകൾ കുലച്ചു നിൽക്കുന്നതും ഞങ്ങളുടെ ഗൈഡ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി.
സഞ്ചാരത്തിൽ പറയുന്ന ആ രീതിയിൽ ചേട്ടൻ സംസാരിച്ച് വരായിരുന്നു കേട്ടോ. അപ്പം ഞാനത് കുറച്ച് നിങ്ങളെ കേൾപ്പിച്ചതാണ്. അങ്ങനെ ഞങ്ങൾ എത്താറായി കേട്ടോ. പാലുകാച്ച് വീട് എത്താറായിട്ടുണ്ട്. വീട്ടിലെത്തി. അപ്പം ഇതാണ് പാലുകാച്ച് വീട്. താഴെ ഒരു കടയ്ക്ക് വേണ്ടിയിട്ടാണ് നന്നായിട്ട് പൂവൊക്കെ ഇട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. ആണ് ഞങ്ങളകത്തോട്ട് വീടൊക്കെ കാണാൻ വേണ്ടി കയറുകയാണ്. ഇതാണ് കിച്ചൺ കേട്ടോ. നമ്മൾ പാലുകാച്ചിന് വീട്ടിൽ പോകുമ്പോൾ ആദ്യം കിച്ചണാണല്ലോ നോക്കുന്നത്. ചെറിയൊരു കിച്ചണായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അതാണ് ചേട്ടൻ്റെ ഫ്രണ്ട്. അപ്പോൾ ആ ഫ്രണ്ടിൻ്റെ പാല് കാച്ചിനാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ചേട്ടനും ഫ്രണ്ടുമായിട്ട് സംസാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ തന്നെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഊഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത്.
പിന്നെ ഞങ്ങൾക്ക് ഇത് ഹാളാണ് കേട്ടോ, മേളിലുള്ള ഹാള്. മേളിൽ രണ്ട് ബെഡ്റൂമായിരുന്നു. അപ്പോൾ ഹാള് നല്ല നമുക്ക് ഇഷ്ടപ്പെട്ടു, കാരണം നല്ല സ്പേസ് ഉണ്ടായിരുന്നു. നല്ല വിശാലമായിട്ടുള്ളൊരു ഹാള്, നല്ല സ്ഥലമുണ്ടായിരുന്നു. അപ്പം നമ്മളതൊക്കെ കണ്ട് അടുത്ത സദ്യയിലോട്ട് കടന്നു. കുറേ ദിവസമായി സദ്യയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ സദ്യ നല്ല രസമുണ്ടായിരുന്നു, കൊള്ളായിരുന്നു. കറികളൊക്കെ സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ സദ്യ കഴിച്ചിട്ട് പിന്നെ നിന്നില്ല കേട്ടോ, ഉടനെ തന്നെ നമ്മൾ ഇറങ്ങിയായിരുന്നു. ഇറങ്ങി നേരെ നമ്മൾ വിഴിഞ്ഞിട്ട് പോകും, വിഴിഞ്ഞത്തോട്ട് പോകണ കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ വിഴിഞ്ഞത്ത് ഹാർബർ വരെ ഒന്ന് പോയി മീനൊക്കെ ഒന്ന് കാണാം. അതിനടുത്താണ്, വീട് പാലേസിൻ്റെ അടുത്തായിരുന്നു. അങ്ങനെ നമ്മൾ വിഴിഞ്ഞത്തോട്ട് പോകണം. അപ്പോൾ വിഴിഞ്ഞത്തോട്ട് പോണ വഴി തന്നെയാണ് കോവളം. അപ്പോൾ എന്തായാലും ഇത്രയും ദൂരം വന്നതല്ലേ, എപ്പോഴെപ്പോഴും നമുക്ക് വരാൻ പറ്റില്ലല്ലോ. എന്നാൽ പിന്നെ ജസ്റ്റ് ഒന്ന് കോവളത്തൂടെ ഇറങ്ങിയിട്ട് പോകാമെന്ന് കരുതി കോവളത്ത് വന്ന്. കോവളത്ത് വന്നപ്പോൾ നല്ല തിരമാല ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ പേടിയായിരുന്നു, വലിയ തിരമാലയായിരുന്നു. അപ്പോൾ അറിയാമല്ലോ, കടലിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് പോകുന്ന കാര്യം ഇത്തിരി കണ്ടങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കണ്ടുകൊണ്ട് നിന്ന്. അപ്പം തന്നെ നമ്മൾ പിന്നെ അവിടെ നിന്നും പോയ അടുത്ത നമ്മൾ വിഴിഞ്ഞത്ത് പോകണമല്ലോ, അത് കാരണം അവിടെ അധികം നേരം നിന്നില്ല. അഞ്ച് മിനിറ്റ് നിന്ന് കണ്ടിട്ട് നമ്മളപ്പം തന്നെ വിഴിഞ്ഞത്തോട്ട് പോയി. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ലേറ്റാവും. അത് കാരണം നമ്മൾ അവിടെ നിന്ന് നേരെ വിഴിഞ്ഞത്തോട്ട് പോവുകയാണ്.
അങ്ങനെ ഞങ്ങൾ വിഴിഞ്ഞത്തെത്തി കേട്ടോ. ഒരുപാട് ബോട്ടുണ്ടായിരുന്നു, നിറച്ചും ബോട്ട്. അപ്പോൾ അവിടെ ലേലത്തിലാണ് കൂടുതലും കൊടുക്കുന്നത്. ഒരു കുട്ടയുണ്ട്, കുട്ട കണക്കിനാണ് ലേലത്തിനവർ കൊടുക്കുകയുള്ളൂ. അത് രണ്ടായിരം മൂവായിരം പല റേറ്റിനിങ്ങനെ എടുക്കും. മീനുകൾ കാണാൻ നല്ല ഇതുണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടം പോലെ മീനുണ്ടായിരുന്നു. അപ്പോൾ അവർ ഓരോ കുട്ട കണക്കിന് എടുത്തുകൊണ്ട് വരും, ലേലം വിളിക്കും, അടുത്ത ബോട്ടിൽ നിന്ന് എടുക്കും.
അല്ലേ അല്ലേ എല്ലാവർക്കും ഇഷ്ടമായ വളരെ ചെറിയൊരു വീഡിയോ ആണ് ഞാൻ എടുത്തത്. കാരണം കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഒരു വീഡിയോ ഇടുകയാണ്. അപ്പം വെറുതെ ഒരുപാടിട്ട് നിങ്ങൾ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും കാണണം, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വന്നവരെ ബൈ.